ആയോധന കലാ പരിശീലനം മനുഷ്യന്റെ മാറ്റത്തിന്റെ കല കൂടിയാണെന്ന് മുൻ എംഎൽഎ കെ. കെ. നാരായണൻ. കാടാച്ചിറ കോട്ടൂർ ജ്യോതിസ് കളരിയിൽ നടന്ന സ്റ്റേറ്റ് റിസോഴ്സ് സെന്ററിന്റെയും ജ്യോതിസ് അക്കാദമി ഓഫ് മാർഷൽ ആർട്സിന്റെയും സർട്ടിഫിക്കറ്റ് വിതരണവും മൂന്നാം ബാച്ചിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജ്യോതിസ് കളരിയിൽ നടന്ന ചടങ്ങിൽ ജ്യോതിസ് Academy of Martial Arts principal Kottoor Prakashan ഗുരുക്കളുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ധർമ്മടം നിയമസഭാ മണ്ഡലം മുൻ എംഎൽഎ കെ. കെ. നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പ്രദീപൻ തൈക്കണ്ടി സ്വാഗതവും എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.വി. ജയരാജൻ എന്നിവർ സംസാരിച്ചു. സുധീർ മാസ്റ്റർ ആമുഖ ഭാഷണം നടത്തി. സംസ്കൃത അധ്യാപകനായ ശ്രീജേഷ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പി ഗംഗാധരൻ ഗുരുക്കൾ, വി.കെ. ദിവാകരൻ ഗുരുക്കൾ, രമേശൻ ഗുരുക്കൾ, ഷിബു ഗുരുക്കൾ, വിജയ് ഗുരുക്കൾ, പി മനോഹരൻ, ബേബി ടീച്ചർ, അഭയ, വിദ്യ എന്നിവർ സംസാരിച്ചു. മുൻ എംഎൽഎ കെ. കെ. നാരായണനുള്ള ഉപഹാരം കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ നൽകി. ഉന്നത വിജയം കൈവരിച്ച ശില്പയെ ചടങ്ങിൽ ആദരിച്ചു. പ്രസാദ് ഗുരുക്കൾ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് കണ്ണൂർ ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെ സംഘാടക സമിതി യോഗവും നടന്നു.
മൊബൈലിനകത്ത് നിന്നും അതോടൊപ്പം തന്നെ ക്ലാസ് മുറികളിൽ നിന്നും കിട്ടാത്ത ആത്മവിശ്വാസത്തിന്റെ പാഠങ്ങൾ പറഞ്ഞു തരുന്ന ഒരു പുതിയ കാലം നമുക്കുണ്ടെങ്കിൽ, ആ കാലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കണമെങ്കിൽ ഇത്തരം കളരിയിലൂടെ മാത്രമേ അത് സാധ്യമാവൂ.